സാധനങ്ങൾ സാധനങ്ങൾ ശേഖരിക്കാൻ വാഹനം വാങ്ങി നൽകി ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വാങ്ങിയത് ഡോക്ടർ ാണ്ഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്തു പ്രവർത്തനങ്ങൾക്ക് വാഹനം വാഹനം വാങ്ങി നൽകിയത് മെറ്റീരിയൽ വേണ്ടി ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വാങ്ങിയത് വാഹനത്തിന്റെ ഓഫ് കർമ്മം ഡോക്ടർ കർമ്മംപിള്ളു തീർച്ചയായിട്ടും വലിയ ഒരു കാര്യം തന്നെയാണ് അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ തുടർന്നു കൊണ്ടുപോകണം അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ കേമുകളിൻ്റെ ഭാഗത്തുനിന്ന് തുടർച്ചയുണ്ട് തുടർച്ചയായിട്ട് ഉണ്ടാകണം അതൊരു വലിയ പഞ്ചായത്താണ് പെൻമന്ന പഞ്ചായത്ത് എന്ന് പറയുമ്പം ഇത്രയും വലിയ പഞ്ചായത്തിനെ ഈ രീതിയിലേക്ക് കൊണ്ടുവരുവാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല അപ്പം ഭരണസമിതിയുടെ മുഴുവൻ സമയ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വിജയം നേടുവാൻ സാധിച്ചത് ഇപ്പം നമുക്ക് പന്മന പഞ്ചായത്തിന് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു ഡബിൾ ചേമ്പർ ഇൻസിനേറ്റർ എന്നുള്ളൊരു സംവിധാനം അനുവദിച്ച് കിട്ടിയിട്ടുണ്ട് അപ്പോൾ അത് കുറച്ച് നാളായി അനുവദിച്ച് കിട്ടിയിട്ടുണ്ട് പക്ഷേ സ്ഥലത്തിൻ്റെ ലഭ്യത ഇല്ലാത്തതിനാൽ പ്രവർത്തി ചെയ്യാൻ പറ്റാതെ പോകാം ഈ ഹരിതകർമ്മ സേനീകങ്ങളുമായിട്ട് ഗുണപ്പെടുന്ന കാര്യമാണ് കാരണം കത്തിച്ച് കളയാൻ പറ്റുന്ന വേസ്റ്റുകൾ നമുക്ക് നമുക്കിനി ദൂരെ കൊണ്ടുപോകേണ്ട കാര്യമില്ല ഇവിടെ തന്നെ കത്തിച്ച് കളയാം അപ്പം സ്ഥലമില്ലാത്തതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ അതിന് ഹരിതകള മിഷന്റെ ഡയറക്ടർ നേരിട്ട് കളക്ടറെ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗസ്റ്റ് ഹൗസിന് തെക്ക് വശത്തുള്ള പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള പോലീസിന്റെ ഒരു ഭൂമിയാണ് പത്ത് സെന്റ് സ്ഥലം സ്ഥലം ഈ ഡബിൾ ചേംബർ ഇൻസനേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിച്ചു കിട്ടിയിട്ടുണ്ട് കെ എം എം എൽ എം ഡി പി പ്രദീപ് കുമാർ വാഹനത്തിന്റെ താക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകലയ്ക്ക് കൈമാറി വാഹനം വാടകയ്ക്കെടുത്തായിരുന്നു നിലവിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം പുതിയ വാഹനം ലഭിച്ചതോടെ മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ എസ് ഒമൻ കെ എം എം എൽ എച്ച് ആർ യൂണിറ്റ് ഹെഡ് എം യു വിജയകുമാർ പി ആൻഡ് എ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എ എം സിയാദ പി ആർ ഒ പി കെ ഷബീർ പന്മന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചെറിയാൻ ഫിലിപ്പ് വി സി രതീഷ് കുമാർ ആർ ശ്രീജിത്ത എസ് എൻ എൽ ജെ മനോജ് മോഹൻ എഫ് ജോയി ജയചിത്ര ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ ഹരിതകർമ്മ സേനാ തുടങ്ങിയവർ പങ്കെടുത്തു കെ എം എൽ എ സംബന്ധിച്ചോളം ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സർക്കാർ സ്ഥാപനങ്ങളുമായിട്ടുള്ള അതിനെല്ലാം പ്രയോറിറ്റി നമ്മൾ കൊടുക്കും നമ്മൾ സി എസ് ആർ ഫണ്ട് ചെലവഴിക്കുന്നതിനകത്ത് നമ്മുടെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ആ ഫണ്ട് ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രമിക്കും ആ ഒരു പ്രാധാന്യം കണ്ടെത്തി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ ഫണ്ട് എങ്ങനെ നമുക്ക് മുഴുവനായും നൽകാം എന്നുള്ള ചിന്തയിലേക്ക് വന്നത് അത് ശരിക്കും പറഞ്ഞാൽ ആ ഫണ്ടിൽ ചില അഡ്ജസ്റ്റ്മെന്റ്സുകൾ നടത്തി മുഴുവൻ തുകയായ എട്ട് ലക്ഷം രൂപയും അനുവദിക്കാനായിട്ട് കെ എം എൽ ന് കഴിഞ്ഞു അതിൻ്റെ ഒരു ഫലപ്രാപ്തി എന്നുള്ള നിലയിൽ നമുക്കൊരു വാഹനം വാങ്ങാനും കഴിഞ്ഞിട്ടുണ്ട് ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ കേരളം ഒട്ടാകെ വളരെ ശ്ലാഘനീയമായുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് വളരെയധികം ചേഞ്ച് മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വരുത്താനായിട്ട് ഹരിതകർമ്മ ഹരിതകർമ്മസേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്